ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നികുതി അടക്കുന്ന സെലിബ്രിറ്റികളുടെ പേര് പുറത്തുവിട്ട് ഫോർച്യൂൺ ഇന്ത്യൻ വെബ്സൈറ്റ്. ഒന്നാം സ്ഥാനത്ത് കിങ് ഖാൻ ഷാരൂഖ് ഖാനാണ്. 92 കോടി രൂപയാണ് ഷാരൂഖ് ഖാൻ നികുതിയായി അടച്ചത്. രണ്ടാം സ്ഥാനത്തുള്ളത് തമിഴ് സൂപ്പർ താരം ദളപതി വിജയ്. വിജയ് കഴിഞ്ഞ തവണ നികുതിയായി അടച്ചത് 80 കോടി രൂപ. മൂന്നാം സ്ഥാനത്ത് സൽമാൻ ഖാനാണ്. 75 കോടിയാണ് നികുതി അടച്ചത്. നാലാം സ്ഥാനത്തുള്ള അമിതാഭ് ബച്ചൻ 71 കോടിയാണ് നികുതി അടച്ചത്. അജയ് ദേവ്ഗൺ 42 കോടി അടച്ചപ്പോൾ രൺബീർ കപൂർ 36 കോടി രൂപ നികുതിയിനത്തിൽ അടച്ചു. 66 കോടി നികുതിയടച്ച ക്രിക്കറ്റ് താരം വിരാട് കോഹ്ലിയാണ് അഞ്ചാം സ്ഥാനത്ത്. MS Dhoni 38 കോടിയും സച്ചിൻ തെണ്ടുൽക്കർ 28 കോടിയുമാണ് നികുതിയടച്ചത്. പട്ടികയിൽ മലയാളികളുടെ പ്രിയതാരം മോഹൻലാലും ഇടം പിടിച്ചിട്ടുണ്ട്. 14 കോടിയാണ് അദ്ദേഹം നികുതിയടച്ചത്. തെലുങ്ക് താരം അല്ലു അർജുനും 14 കോടിയാണ് നികുതി അടച്ചത്.